Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് ഒരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. നമ്മൾ ലൈനിങ് ഉണ്ട്, പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇത് ഞാൻ സ്കേർട്ടിന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് അവർക്ക് യെല്ലോ കളറിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽ കാണിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ടോപ്പ് ചെയ്തെടുക്കുന്നത്. സിമ്പിൾ ടോപ്പാണ് കേട്ടോ, ഒരുപാട് പാറ്റേണും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റിച്ച് ചെയ്യാണ്, അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് വേഗത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ അതേ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഒഴിവ് സമയത്ത് നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള ആളുകളാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത് ലൈനിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ലൈനിങ് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നാലാക്കി മടക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമല്ലോ. ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഇത് ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ അത് അത് തന്നെ നേരെ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത്ത് ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ വരച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്, ലെങ്ത്ത് വന്നിട്ടൊരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. സ്റ്റിച്ചിങ്ങിനെല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ ഈ അളവ്. ഈ ചോപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഒരു നാലര തൊട്ട് അഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അഞ്ചാണ് എടുക്കുന്നത്. ആം ഹോൾ വന്നിട്ട് നമ്മളിവിടെ ഒരു രണ്ട് ഇഞ്ച് എടുക്കുന്നുള്ളൂ. അതിനുശേഷം ആ ലൈൻ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ എടുക്കുന്നത് ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അഞ്ചേ മുക്കാലാണ് അവർ പറഞ്ഞത്, ഞാൻ കുറച്ച് കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് വേസ്റ്റ് ഞാനിവിടെ അഞ്ചര ഇഞ്ചും എക്സ്ട്രാ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോയിന്റുകൾ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു ഷേപ്പാണ് വരുന്നത്. നോർമലി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ വരച്ചെടുക്കുക. ഇവിടെ ഒരു ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ആ ഷേപ്പിനായിട്ട് ഞാൻ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഈ ഒരു എൻഡിലേക്ക് ഒരു ഒരു ഇഞ്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. ഇത് വരച്ചെടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കെർവ് ചെയ്തിട്ട് വേണം വരയ്ക്കാൻ. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ഷേപ്പ് വരുന്ന ടോപ്പ് കേട്ടോ അത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കെർവ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ ഇതിൻ്റെ കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആം ഹോൾ കർവ് ചെയ്യുന്നതിനെപ്പറ്റി മുന്നേ നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിട്ത്ത് ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇഞ്ച് എക്സ്ട്രായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നെക്കിൻ്റെ വിട്ത്ത് രണ്ടരയും എക്സ്ട്രാ ഒരു ഒരു ഇഞ്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നൊന്ന് ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നെക്കിൻ്റെ ഇറക്കം ഒരു ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് ഈ ടോപ്പ് വരുന്നത്. ഈ ടോപ്പിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് നമ്മൾ ഈ ഒരു ക്ലോത്ത് ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് കേട്ടോ ഫോൾഡ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. ഇതുപോലെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് രണ്ട് സ്ട്രാപ്പ് വേണം. ബാക്കിൽ ഓപ്പണിങ് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസും വേണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിനുള്ള സ്ട്രാപ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാലൻസ് ക്ലോത്തിൽ നിന്ന് നമുക്ക് സ്ട്രാപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് പറയാം എത്രയാണ് വീതിയൊക്കെ എടുത്തിട്ടുള്ളതെന്ന്. രണ്ട് സ്ട്രാപ്പിനായിട്ട് രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പീസ് നമുക്ക് ബാക്കിലെ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനും ആ രണ്ട് സൈഡിലേക്കും വേണമല്ലോ. അപ്പോൾ അതിനുള്ളത് ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് സ്ട്രാപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അരികിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം. അങ്ങനെയും നമുക്ക് സ്ട്രാപ്പ് ചെയ്യാം. അതല്ലാതെ അതല്ലാതെ ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഉള്ളിലേക്കാക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അരികിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെയും നമുക്ക് സ്ട്രാപ്പ് ചെയ്യാം കേട്ടോ. ഇത് രണ്ട് രീതിക്കും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത് ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ഉള്ളിലേക്കാക്കി കൊടുത്ത് ഒന്നുകൂടെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ഇതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അരികിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സ്ട്രാപ്പും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ടര ഇഞ്ചിലാണ് ഞാൻ തുണി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വീതി. നീളം വന്നിട്ട് ഇതിപ്പോൾ ഏഴ് ഇഞ്ചിലേക്ക് ഞാൻ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി നിങ്ങൾക്ക് കൂടുതലും കുറവൊക്കെ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കാം. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണല്ലോ കറക്റ്റ് അളവ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ഇതിൻ്റെ മീതെ കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ പോയിന്റിലായിട്ട് വെച്ച് കൊടുക്കുക, രണ്ട് പോയിന്റിലും. ഇനി നമുക്ക് ഈ രണ്ട് ഷോൾഡറിലിരിക്കുന്ന ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല തുണി എടുക്കാം. നല്ല തുണി ഇതുപോലെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഞാൻ ട്വിസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റും നെക്കിൻ്റെ ഷേപ്പും ഈ ഒരു ഭാഗം കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അടിവശം ഈ ഒരു ലൈനിങ്ങിൻ്റെ പോർഷനും മെയിൻ ക്ലോത്തും തമ്മിൽ ഈ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാലൻസ് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. മെയിൻ ക്ലോത്ത് നമ്മൾ റഫായിട്ടാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് സൈഡിൽ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ലൈനിങ്ങിൻ്റെ ആ ഒരു അളവിലേക്കാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജിലൊക്കെ നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ഒരു വശത്തൂടെ നമുക്ക് മറച്ചിട്ടെടുക്കാം. കണ്ടോ, ഈ വശത്തു കൂടെ മറച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൽ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് മെയിൻ ക്ലോത്ത് എടുക്കുന്നുണ്ട്. മെയിൻ ക്ലോത്ത് ഇതിന് മീതെ വെച്ചിട്ട് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ്ങിലല്ലേ കറക്റ്റ് അളവിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് മറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഇരിക്കുന്ന പടനെ ഒന്ന് തിരിച്ചൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് ഈ ആം ഹോളും നെക്കിൻ്റെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതിനി എഡ്ജ് വശങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിനകത്ത് നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പീസ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇതിനകത്തേക്ക് ഒന്ന് വെക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ കേട്ടോ. ഇനി ഈ ലൈനിങ് പോർഷൻ നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് ഇതിനകത്തേക്ക് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതിൻ്റെ അടിവശം മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇത് ഞാൻ ആദ്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ നിങ്ങൾക്ക് കാണിക്കണതൊന്നുമല്ല കേട്ടോ. ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഇതുപോലെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ലൈനിങ് പോർഷൻ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. ബാക്കിയെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്. ഈ ഒരു എൻഡ് വശം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷൻ ചെയ്തല്ലോ, അതുപോലെ ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ എഡ്ജ് വശങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. നല്ല രീതിക്ക് കട്ടിങ്സ് ഇങ്ങനെ അടുപ്പിച്ചിട്ട് കൊടുക്കുക. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ഉൾവശത്ത് നിന്ന് ഇങ്ങനെ മറിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ സ്റ്റിച്ച് പുറത്ത് കാണുക അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഉൾവശം ഞാൻ കാണിക്കാം, നല്ല നീറ്റായിട്ടാണ് കിട്ടുക നമുക്ക്. അപ്പോൾ ഈ ഫ്രണ്ടും ബാക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശങ്ങൾ കണ്ടോ, ഒരു സ്റ്റിച്ചൊന്നും പുറത്ത് കാണുന്നില്ല. അടിവശമാണെങ്കിലും ഷോൾഡറിൻ്റെ വശമാണെങ്കിലും സ്റ്റിച്ചുകളൊന്നും പുറത്തേക്ക് വരില്ല. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്കിത് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക് പോർഷൻ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഹുക്കിനായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കണം നിർബന്ധമില്ല, അഴിച്ച് കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി. ഞാനിതൊന്ന് ബാക്കിൽ ആ ഒരു പീസ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഹുക്കിനായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്.
ഇതൊപ്പം തന്നെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈനിങ്ങും ആ മെയിൻ ക്ലോത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഇതുപോലെ ഇതിൻ്റെ ഹുക്ക് തുന്നുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ ഞാൻ ലൈനിങ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലൈനിങ് പീസ് ഇതുപോലെ കുറച്ച് നീളത്തിന് എടുത്തിട്ടുണ്ട്. അതായത് ഈ ഈ ഒരു അളവുണ്ടല്ലോ, ഈ അളവിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടുതൽ തുണി എടുക്കുക. അതായത് രണ്ട് സൈഡിലും നമുക്ക് അര ഇഞ്ച് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാനുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു നീളത്തിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടുതൽ എടുക്കുക. ഇനി ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു അര ഇഞ്ച് എന്ന് പറഞ്ഞില്ലേ, ആ ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇനി ഈ പീസ് നമുക്ക് നേരെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കും, അതുപോലെ ഈ ഭാഗം നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. ഇനി ഈ പീസ് ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും തോന്നും ഇത് ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗമാണ് വരുന്നത്. അടുത്ത ഭാഗത്ത് നമുക്ക് ഞാൻ മെയിൻ ക്ലോത്ത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പീസ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മേൾവശത്തും അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരത്തെ ചെയ്ത പോലെ ഇത് കറക്റ്റായിട്ടൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഈ പീസ് വെക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീതിക്ക്, അതായത് ഈ ഒരു പീസിനെക്കാട്ടും കുറച്ച് വീതിക്ക് പുറത്തേക്ക് നിൽക്കുന്ന പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കാരണം അത് കവർ ചെയ്ത് പോകാനാണ് കേട്ടോ, ഹുക്ക് ഇടുമ്പോൾ കവർ ചെയ്ത് പോകാനാണ്. അടുത്തായിട്ട് നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിൽ stitching ആയിട്ട്. ഇനി അപ്പോൾ അതൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടു. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ചെറിയൊരു ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്ക് പിക്ക് കറക്റ്റായിട്ട് എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതൊരു ഷോർട്ട് വീഡിയോയിൽ ആഡ് ചെയ്യാം. നെക്കിൽ ഞാൻ ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ലേസാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ലേസ് വെക്കാനായിട്ട്. അപ്പോൾ ഈ ലേസാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്കേർട്ട് stitching കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്കേർട്ടിൻ്റെ stitching കൂടെ കഴിഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കും പാറ്റേണും കാര്യങ്ങളൊന്നും അല്ല. അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ ഇടുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വേണമെന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് വായിച്ചാലല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. എല്ലാവരും സമയമുള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.